ബഹുമാന്യരായ നേതാക്കന്മാരുടെ ഒരു നിര എൻ്റെ പിറകിലുണ്ട്. താനൂരിലെ ഒപ്പം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ തിരൂരിലെ ഒക്കെയും നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരെയും എല്ലാവരെയും ഞാൻ ഹൃദയംഗമമായി അഭിവാദ്യം ചെയ്യുകയാണ്. ബഹുമാന്യനായ അഷ്റഫ് സാഹിബും തങ്ങളും പിന്നെ രണ്ടത്താണിയുമൊക്കെ ഇങ്ങനെ ഒരു പൊതുസമ്മേളനം ഇവിടെ നടത്തുന്നതിൻ്റെ സമകാലികമായ ആവശ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുകയുമുണ്ടായി. കേരളത്തിലെ വ്യത്യസ്തമായ ജില്ലകളിലായി സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പൊതുവെ കേരളത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ വലിയ രാഷ്ട്രീയ വിഷയങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോഴത്തെ സമയം. അത്തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ടോ അത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ വ്യക്തമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടോ അല്ല ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നത്. പാർട്ടിയുടെ നിലപാട്, പാർട്ടിയുടെ ആശയം, പാർട്ടിയുടെ ഭാവി പദ്ധതികൾ ഇതൊക്കെ വിശദീകരിക്കാനാണ് സി പി എം അവരുടെ സമ്മേളനങ്ങൾ പലപ്പോഴും നടത്താറ്. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുമല്ല ഇതുവരെയുള്ള പാർട്ടി സമ്മേളനങ്ങൾ നടന്നതും സമാപിച്ചതും. രാജ്യത്തിലെ അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ലക്ഷ്യങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, മർദ്ദിതരും ചൂഷിതരും മർദ്ദകർക്കും ചൂഷകർക്കുമെതിരെ സംഘടിക്കുകയും നിലപാടെടുക്കുകയും ഒരു ശക്തിയായി നിൽക്കുകയും ചെയ്യുക എന്നത് അവരുടെ ഒരു അടിസ്ഥാനപരമായ ലക്ഷ്യമാണ്. ഈ മർദ്ദിത ചൂഷിത വിഭാഗങ്ങളിലെ ഏറ്റവും പ്രബലമായ വിഭാഗം എന്ന് ഇന്നുവരെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിരുന്നത് ഈ രാജ്യത്തിലെ തൊഴിലാളി വർഗങ്ങളാണ്. ഈ തൊഴിലാളി വർഗ സമൂഹത്തിന്റെ ജീവിത നിലവാരത്തെ ഉയർത്തിയെടുക്കുകയും ഈ ചൂഷിത വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയെടുക്കുകയും ചെയ്യുകയും ഇവിടുത്തെ സമ്പന്നവർഗം, മുതലാളി വർഗം, വരേണ്യവർഗവുമായി ഇവരുടെ ജീവിതത്തെ സമപ്പെടുത്തി ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയിലേക്ക് അവസാനമായി എത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഇവരുടെ അടിസ്ഥാനപരമായ ലക്ഷ്യമായും അതിലേക്കുള്ള പദ്ധതികളും പരിപാടികളുമൊക്കെയാണ് മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ കാര്യങ്ങളിലും പറയാറുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ സി പി എമ്മിന് അധികാരം കിട്ടിയിടത്തൊക്കെ അവർ ഭരിച്ചു ഭരിച്ചു ഭരിച്ച് ഏകദേശം എല്ലായിടത്തും ഒരു സോഷ്യലിസം വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ബംഗാളിലൊക്കെ ഉള്ള എല്ലാവരെയും മുതലാളിയാക്കാനൊന്നും പറ്റിയില്ലെങ്കിലും എല്ലാവരെയും തൊഴിലാളികളാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട്, നിരന്തരമായ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട്. ഇപ്പൊ ഈ താനൂരില് എം എൽ എ ആയിരുന്ന സമയത്ത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരള നിയമസഭയിൽ അന്നത്തെ ഗവൺമെന്റിനെ ഗവൺമെന്റിന് മുകളിലുള്ള പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ താനൂരിന്റെ മണ്ണിലെ ജനവികാരത്തെ ഹൃദയത്തിലേറ്റിയാണ് സി എച്ച് പ്രസംഗിക്കുന്നത്. സി എച്ച് സ്പീക്കറോട് പറയുന്നുണ്ട്, സാർ, ഞാന് ഈ ഗവൺമെന്റിനെ അഭിവാദ്യം ചെയ്യുകയാണ്, പക്ഷെ ഒരു നിർബന്ധിതമായ ഒരു പ്രശ്നം ഇവിടെയുണ്ട് ഈ ഗവൺമെന്റിന്, അതിന്റെ പിറകിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. എന്തെന്നാൽ അവർ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നു എന്ന ഒരു പ്രയാസം അവർക്കുണ്ട്. അടിസ്ഥാനപരമായി അവർ ജനാധിപത്യവാദികളല്ല. ഈ കമ്മ്യൂണിസ്റ്റുകൾ അടിസ്ഥാനപരമായി ജനാധിപത്യവാദികളല്ല. അവരുടെ ജനാധിപത്യ മുഖം കാപട്യമാണ്. പക്ഷെ എന്തുകൊണ്ടെന്നാൽ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു സാഹചര്യം കമ്മ്യൂണിസ്റ്റ് രാജ്യം സ്ഥാപിക്കാൻ ഉതകും വിധം ലഭ്യമായാൽ സഖാവ് പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ആക്ഷേപിക്കുന്നത് പോലെ അങ്ങനെ ഒരു അവസരം വന്നാൽ ജമാഅത്തുകാരൻ ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുമെന്ന് പറയുന്നത് പോലെ ഒരവസരം വന്നാൽ ഇവർ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിനു വേണ്ടിയും വാദിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ അവർ ഈ കാണിക്കുന്നത് ഒരു പൊയ്മുഖമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ആ കാപട്യത്തിന്റെ ഒരു മൂർത്ത ഭാവമാണ് ഈ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഒരു ജില്ലാ സമ്മേളനത്തിന് ഒരു മുതലാളി അബ്ദുറഹിമാൻ ആതിഥേയനാവുന്നത് എന്നത് ആ പാർട്ടിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ക്ഷീണത്തിന്റെ പ്രകടമായ ഒന്നാണ്. സമ്മേളനം പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ആ സമ്മേളനത്തോടനുബന്ധമായി പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ നടത്തിയ ഒരു പത്രസമ്മേളനം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ പത്രക്കാരുടെ ചോദ്യത്തിന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ ഇരുത്തി മറുപടി പറയുന്നത് അബ്ദുറഹിമാനാണ്. അവിടെ അബ്ദുറഹിമാൻ വലുതാവുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. മാർക്സിസ്റ്റ് പാർട്ടി മുതലാളിമാരെ കാണുമ്പോൾ എത്രമേൽ മുട്ടുവിറക്കുന്നുണ്ട് എന്നതാണ് ഞാനവിടെ കണ്ടിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ സമ്മേളനങ്ങളിൽ നിങ്ങൾ ചർച്ച നടത്തി എന്ന് പറയുന്നത് എന്താണ്? ഈ താനൂരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നേരത്തെ തങ്ങൾ മുതൽ അഷ്റഫ് മുതൽ അത് രണ്ടത്താണിയൊക്കെ പറഞ്ഞിരിക്കുന്ന വികസന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് രാജ്യത്തെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന ഒന്നാണ്. അതിനപ്പുറം ഈ താനൂര് ഒരു തീരദേശ മണ്ഡലമാണ്. നിരവധി തൊഴിലാളികൾ പാർക്കുന്ന ഒരിടമാണ്. അവരെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മറുപടി പറയേണ്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഭരണകാലത്ത് സംഭവിച്ചിട്ടുള്ളത്, സാധാരണക്കാർക്ക് സംശയമുള്ളത്, അവർക്കിടെ ഇടയിൽ വലിയ ചർച്ചയായിട്ടുള്ളത് താനൂരിലെ ബോട്ടപകടം മാത്രമല്ല, തിരൂരിലെ സ്ഥലമെടുപ്പടക്കമുള്ളതിൽ നിങ്ങളുടെ ഈ ഇവിടുത്തെ മന്ത്രിക്കും ഇവിടുത്തെ ജനപ്രതിനിധിക്കുമൊക്കെയുള്ള പങ്കാളിത്തമടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഈ സമ്മേളനത്തോടനുബന്ധമായ ചർച്ചകളിൽ സംസാരിച്ചിട്ടുണ്ടോ? മുസ്ലിം ലീഗിനെ തന്നെ നിങ്ങൾ എതിർക്കുന്നു എന്നതൊരു വിഷയമൊന്നല്ല. അതിന് മറുപടി പറയാനൊക്കെ ഞങ്ങളുടെ ഇടയിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്. എം എസ് എഫിന്റെ കുട്ടികൾ മുതൽ അതിന് പ്രഗത്ഭരായ ആളുകൾ ലീഗിനുണ്ട്. ഇനി അതില്ലെങ്കിൽ ലീഗ് നോക്കട്ടെ നോക്കട്ടെ. പക്ഷെ നിങ്ങളുടെ സമ്മേളനങ്ങളിൽ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിച്ചത് അവസാനം പിണറായി വിജയൻ ഇവിടെ പ്രസംഗിച്ചു പോയതടക്കമുള്ള വിഷയങ്ങൾ മുസ്ലിം ലീഗിനെ ബാധിക്കുന്നത് മാത്രമല്ലല്ലോ, മുസ്ലിം സമുദായത്തെ, ഈ സമുദായത്തിന് നടത്തിയിട്ടുള്ള ഒരു അതിജീവനത്തിന്റെ രാഷ്ട്രീയത്തെ എല്ലാത്തിനെയും നിരാകരിക്കുകയോ ആക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് ഈ സമുദായത്തോട് ഇത്ര വലിയ വൈരം ഉണ്ടാവുന്നത്? അതിന്റെ കാരണം എന്താണ്?
മുസ്ലിം സമുദായത്തിനെതിരായി നിങ്ങൾ നിരന്തരമായി കൊത്തുവാക്കുകൾ വെച്ച് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്രമേൽ പ്രബുദ്ധമാണ് കേരളത്തിലെ മുസ്ലിം സമുദായം. സി പി എം പാർട്ടിക്ക് അകത്തിരിക്കുന്നവർക്ക് പോലും ധാരണകളുള്ള ഒരു സ്റ്റേറ്റാണിത്. വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ലോകപരിചയമുണ്ട്, എല്ലാമുള്ള ഒരു സമുദായമാണിവിടെ. ബംഗാൾ പോലെ ആയിരുന്നില്ല, ബംഗാൾ അങ്ങനെ ആയിരുന്നില്ല, ത്രിപുര അങ്ങനെ ആയിരുന്നില്ല. ഈ പ്രബുദ്ധമായ ഒരു സ്റ്റേറ്റിനകത്ത് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അവരെ നിങ്ങൾക്ക് നിങ്ങളുടെ ചൊൽപ്പടിക്ക് കിട്ടാത്തതിന്റെ കാരണമാണ്. അവരുടെ വോട്ടുകൾ നിങ്ങൾക്ക് വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിൽ തരപ്പെടുത്തി എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. സി പി എമ്മുകാരോട് സിമ്പിളായിട്ട് ചില ചോദ്യങ്ങൾ. പണ്ടത്തെ കാലത്തല്ലല്ലോ ഇത്. നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ ഉണ്ട്, ചാറ്റ് ജി പി ടി ഉണ്ട്, നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് മാർഗങ്ങളുണ്ട്. പണ്ടത്തെ പോലെ സഖാക്കൾ പറയുന്ന പോലെ ചൈനയിലേക്ക് നോക്കൂന്നൊക്കെ പറഞ്ഞാൽ മേപ്പെട്ട് നോക്കി നിൽക്കേണ്ട കാലമല്ല. ഞാൻ വിനയപുരസ്സരം അതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, നിങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്ത ഒരു വിഭാഗത്തെ നിങ്ങൾ പറ. ഈ മുസ്ലിം സമുദായത്തെ മാത്രം നിങ്ങൾ എടുക്കുക, കേരളം വിട്ടേക്ക്. കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് യു ഡി എഫുകാർ വന്ന് ഭരിക്കണതുകൊണ്ട് നിങ്ങൾക്ക് മുസ്ലിം സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണല്ലോ നിങ്ങൾ പറയാ. ഈ ലീഗുകാരുള്ളത് കൊണ്ട് നിങ്ങൾ സമുദായത്തിന് ഒന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ ശരിയാക്കി കളയുന്നതാണ്. ഒരു ലീഗും ഇല്ലാതെ, ഒരു കോൺഗ്രസും ഇല്ലാതെ, ആനുപാതിക കണക്കുകളിൽ കേരളത്തിലെ മൊത്തം ജനസംഖ്യയെക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ പാർക്കുന്ന പശ്ചിമ ബംഗാൾ മുപ്പത്തിയഞ്ച് കൊല്ലം ഭരിച്ചിട്ടില്ലേ സഖാക്കളെ നിങ്ങൾ? മുപ്പത്തഞ്ച് കൊല്ലം. അവിടെ ലീഗ് നിങ്ങളെ തടയാനില്ലല്ലോ, അവിടെ കോൺഗ്രസ് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. ഏകപക്ഷീയമായി മുപ്പത്തിയഞ്ച് കൊല്ലം നിങ്ങൾ ഭരിച്ച ബംഗാളിലോ ത്രിപുരയിലോ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത് എന്താണ് എന്ന് നിങ്ങൾ പറയണം. എന്താ അവർക്ക് വേണ്ടി ചെയ്തത്? ഇനി മുസ്ലിങ്ങളെ വിട്ടേക്ക്, അവിടെ നിങ്ങൾ ആർക്കു വേണ്ടിയാണ് മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചത്? തൊഴിലാളികൾക്ക് വേണ്ടിയാണോ? കർഷകർക്ക് വേണ്ടിയാണോ? ദളിതുകൾക്ക് വേണ്ടിയാണോ? ആ നാട്ടിലെ ആദിവാസി സമൂഹത്തിന് വേണ്ടിയാണോ? ആർക്കു വേണ്ടിയാണ്? മുപ്പത്തിയഞ്ച് കൊല്ലം കഴിയുമ്പോൾ ബംഗാളിന്റെ പൊതുമണ്ഡലത്തിൽ ഉയർന്നു വന്ന നിങ്ങളുടെ കരസ്പർശം കൊണ്ട് രക്ഷപ്പെടുത്തിയെടുത്ത ഒരു വിഭാഗത്തെ നിങ്ങൾ പറ. തൊഴിലാളികൾ എത്രമേൽ ബുദ്ധിമുട്ടിയിരിക്കുന്നു എന്ന് ഈ കേരളത്തിന്റെ തെരുവിൽ വന്ന് കഷ്ടപ്പെടുന്ന ബംഗാളിയെ കണ്ടാൽ ഞങ്ങൾക്കറിയാം. നിങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്ത ഒരു സമുദായത്തെക്കുറിച്ച് നിങ്ങൾ പറയ. ആരെയാണ് നിങ്ങൾ നിങ്ങൾ ഇനി ഇനി ബംഗാൾ മാത്രമാവണ്ട, കേരളത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞോ. കേരളത്തിലെ ഏത് സമുദായത്തെ നിങ്ങൾ രക്ഷപ്പെടുത്തി? മുസ്ലിങ്ങളെ വിട്, മുസ്ലിങ്ങളെ ലീഗാണല്ലോ നോക്കിയത്. ലീഗ് അതിന് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ശിക്ഷയും ബുദ്ധിമുട്ടൊക്കെ വേറെ ചർച്ച ചെയ്യാം, അവരെ വിട്. നിങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്ത ഒരു വിഭാഗം പറ. ഈഴവന്മാർ, നായന്മാർ, ദളിതുകൾ, ആദിവാസികൾ, ക്രിസ്ത്യാനികൾ, ഏതെങ്കിലും വിഭാഗമുണ്ടോ? തൊഴിലാളികൾ.
ഏതെങ്കിലും ഒരു വിഭാഗത്തെ നിങ്ങളുടെ ഭരണകാലഘട്ടങ്ങളിലോ നിങ്ങളുടെ പുരോഗമന പ്രവർത്തന കാലഘട്ടത്തിലോ നിങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്തിട്ടുണ്ടോ? സഖാക്കളോട് ഞാൻ ചോദിക്കട്ടെ, നവകേരള സൃഷ്ടിപ്പിന്റെ തന്ത ചമയാൻ നിങ്ങൾ കൊണ്ടുവരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടില്ലേ? പാങ്ങിൽ മുഹമ്മദ് കുട്ടിയോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ഈ നവകേരളത്തിന്റെ തന്തയാവാൻ കൊണ്ടുവരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടില്ലേ? ആ മനുഷ്യൻ കേരളത്തിൽ എന്താ ചെയ്തത്? നിങ്ങൾ പറയുന്നില്ലേ വലിയ വിപ്ലവം ഉണ്ടാക്കിയത്? എന്നാൽ യഥാർത്ഥത്തിൽ സവർണ രാഷ്ട്രീയത്തിന്റെയും സവർണ ജാതീയതയുടെയും മൂർത്ത രൂപമായി നിന്ന മനുഷ്യനാണ്, അതിന്റെ തലതൊട്ടപ്പനായിരുന്നു ഇ എം എസ് എന്ന് ചരിത്രം ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. എന്തുകൊണ്ടായിരുന്നു അതെന്നറിയും? നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യമാവില്ല എന്ന് ഉറപ്പ് വന്നപ്പോ ജനാധിപത്യത്തെ അംഗീകരിക്കാൻ നിർബന്ധിതമായതുപോലെ ജാതി വ്യവസ്ഥ നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ ആ ജാതീയതയുടെ മുഴുവൻ ദുഷിപ്പും അതുപോലെ നിങ്ങൾ കൊണ്ടുവന്ന് പ്രയോഗിച്ചത് രാഷ്ട്രീയത്തിലാണ്. അങ്ങനെയാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. എന്തൊരു ബഹുമാനാണ്, എത്ര വലിയ അറബിയുടെ പേര് വരണ മാതിരിയാണ് ഇല്ലേ നമ്പൂതിരി? എന്നാൽ ഇ എം എസ് എന്ന് പറയുന്ന ഒറ്റ വാക്കെന്ന് പോലെ ഇ എം ശങ്കരൻ നമ്പൂതിരി, ശങ്കരാ എന്ന് വിളിച്ചാൽ മതി ഇല്ലേ? എന്ത് സുഖണ്ട്. സഖാവ് ശങ്കരൻ സിന്ദാബാദ് അങ്ങനെ വിളിച്ചൂടെ സഖാക്കളെ? അങ്ങനെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്റെ പറ്റാത്ത വിധം ഒരു അറബിയുടെ പേര് പോലെ നീട്ടിയത് ഈ നമ്പൂതിരിപ്പാടിനെ. ഇയാൾ ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വന്നിട്ട് തന്റെ സവർണബോധത്തെ എത്രമേൽ ജനങ്ങൾക്കിടയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എത്രമേൽ. കാരണം സവർണബോധം സ്ത്രീവിരുദ്ധമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആധിപത്യമുള്ളത് കൊണ്ട് തന്നെയാണ് സ്ത്രീ വിരുദ്ധമായിട്ടല്ലാതെ നിങ്ങൾ പെരുമാറിയിട്ടില്ല. ഗൗരിയമ്മ മുഖ്യമന്ത്രി പദത്തിലേക്ക് മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരത്തു കയറിയിരിക്കേണ്ടുന്ന യോഗ്യത പാരമ്പര്യം കൊണ്ട് നിരന്തരമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പീഡനങ്ങളുടെ മുൻനിരയിൽ നിന്ന ഒരാൾ എന്ന നിലക്ക് ഗൗരിയമ്മക്കുണ്ട്. ഞാൻ ആ ചരിത്രവും പറയണില്ലല്ലോ. ഗൗരിയമ്മക്കുണ്ട്. ആ ഗൗരിയമ്മ എങ്ങാനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വരുമോ എന്ന് കരുതി, മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുമോ എന്ന് കരുതി, അവരൊരു സ്ത്രീയായി എന്ന ഒറ്റ കാരണത്തിന് അവരെ തിരസ്കരിച്ച പാർട്ടിയല്ലേ? അതിന് നേതൃത്വം കൊടുത്തവന്റെ പേരല്ലേ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്? അതിന് നേതൃത്വം കൊടുത്ത ആളല്ലേ? ഇനി നിങ്ങളുടെ വിപ്ലവകാരിയായിട്ടുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന ഈ ഈ പുതിയ ഈ പുതിയ സംവിധാനത്തിനകത്തോ ശൈലജ ടീച്ചർ, നിങ്ങൾ എത്ര നൈസായിട്ടാണ് ശൈലജ ടീച്ചറെ ഇല്ലാതെയാക്കിയത്, എത്ര രസമായിട്ടാണ്. നിങ്ങൾ ഓർക്കണല്ലോ, സഖാവ് പിണറായി വിജയന്റെ രണ്ടാം വരവിന് കാരണമായിട്ടുള്ള കോവിഡ്, ആ കോവിഡ് കാലത്ത് ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തിരുന്നത് ശൈലജ ടീച്ചറാണ്.
ആ ശൈലജ ടീച്ചർക്ക് ആളുകൾക്കിടയിൽ പെരുമാറാൻ കഴിയുന്ന ഒരു നൈപുണ്യമുണ്ട്, ഒരു വൈദഗ്ധ്യമുണ്ട്. അവരത്ര മികച്ച ആരോഗ്യമന്ത്രിയൊന്നാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ അതിനൊരു നൈപുണ്യമുണ്ട്. ഒരു പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്തതിൽ നെടും തൂണായി നിന്നിട്ടുള്ളവർ ശൈലജ ടീച്ചറാണ്. ആ ശൈലജ ടീച്ചറെ രണ്ടാം ഗവൺമെന്റ് വരുമ്പോൾ എത്ര നൈസായിട്ട് ആ രണ്ടാം ഗവൺമെന്റ് വരാൻ കാരണമായ കോവിഡ് മാനേജ്മെന്റിന്റെ അമരത്തിരുന്ന ആ സ്ത്രീയെ നിങ്ങൾ വെട്ടിയില്ലേ? അവരെ വെട്ടിയില്ലേ? നിങ്ങളുടെ പാർട്ടിയിൽ എന്തെങ്കിലും ഒരു പാർട്ടി സെക്രട്ടറിയായി സ്ത്രീ വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് അധികാരം കിട്ടിയ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ നിങ്ങളൊരു സ്ത്രീ മുഖ്യമന്ത്രിയെ ഉണ്ടാക്കിയിട്ടുണ്ടോ? പിന്തിരിപ്പന്മാർ എന്ന് നിങ്ങൾ പറയുന്ന കോൺഗ്രസ് പാർട്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമല്ല, പ്രധാനമന്ത്രിയാവണമെന്ന് ജനങ്ങൾ പോയി നിർബന്ധിച്ചിട്ടുമാവാത്ത സോണിയാഗാന്ധി മുതൽ എത്ര സ്റ്റേറ്റുകളിലെ മുഖ്യമന്ത്രിമാർ സ്ത്രീകളായിരുന്നിട്ടുണ്ട്? വല്ല വിപ്ലവവും ആദർശത്തിന്റെ ഈ ഈ തലച്ചുമടന്ന് കൊണ്ടു നടന്ന് ബുദ്ധിമുട്ടാത്ത കോൺഗ്രസുകാർ, ആ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് എത്ര സ്ത്രീകൾക്ക് വ്യക്തിത്വവും അവർക്ക് അസ്തിത്വവും അവർക്ക് അധികാരവും കയ്യിൽ കിട്ടിയിട്ടുണ്ട്? ഞാൻ ചോദിക്കുന്നത്, സ്ത്രീകളെ നിങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ? ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് വളരെ ബുദ്ധിപരമായി ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാതെ? വളരെ ബുദ്ധിപരമായി ഈഴവ സമുദായം ഇവിടുത്തെ ഏറ്റവും താഴെ തട്ടിലേക്ക് പതിച്ചു പോകുമായിരുന്ന സമുദായമാണ്. മന്ന മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ പക്ഷെ അവരെ രക്ഷപ്പെടുത്തി എടുക്കാൻ ഒരു ശ്രമം നടത്തി. അതിന്റെ ഫലം കാര്യങ്ങൾ ഞാൻ കൊല്ലത്ത് കൊല്ലത്ത് നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം, മലബാറിൽ മുസ്ലിങ്ങൾ പ്രവാസികളായി മുസ്ലിങ്ങൾ വീട് വെക്കുന്നത് വലിയ വീടുകൾ വെക്കാറുണ്ട്. എന്നാൽ അതിന്റെ എത്രയോ ഇരട്ടി കൊട്ടാര സദൃശമായ വീടുകൾ കൊല്ലം നഗരത്തിൽ ഈഴവ സമുദായത്തിലെ പ്രമാണിമാർ വെക്കുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം സമ്പന്നരാണ് അവർ. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ബിസിനസ് ചെയ്ത് സ്വന്തമായ വ്യക്തമായ അഡ്രസ്സുകൾ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്ത് അവർ വളർന്നു വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസമുണ്ട്, വലിയ പ്രവാസി സമൂഹമാണ്. എന്താ കാരണം? ശ്രീനാരായണ ഗുരുദേവന്റെ പിന്മുറക്കാരായി അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സംഘടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ്. നായർ സമൂഹത്തെ പോലെ ഇത്രമേൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹം, ഒരു സമുദായം ഉണ്ടായിരുന്നോ? എത്ര ഭീകരമായി നായർ സമുദായത്തിനകത്തൊക്കെയുള്ള അവരുടെ സ്ത്രീകളടക്കമുള്ള അവരുടെ അഭിമുഖീകരിച്ചിരുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം. എന്നാൽ ആ നായർ സമുദായത്തിന് വ്യക്തിത്വമുണ്ടാക്കി കൊടുത്തത് മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹം പറഞ്ഞ രീതിയിൽ സംഘടിച്ച് മുന്നോട്ട് പോയി ശക്തരായപ്പോൾ അവർക്കതിനുള്ള ഒരു അന്തസ്സുണ്ടായി. ആ സമുദായത്തിന്റെ തലപ്പത്ത് നിൽക്കാൻ, അതിന്റെ നേതാവിന്റെ തന്തചമയാൻ ഈ ഇ എം എസ് വരില്ലല്ലോ, ഈഴവന്മാര് വരില്ലല്ലോ. എന്നാൽ നിങ്ങൾ നോക്കിക്കോ, ഈ മലബാറിലേക്ക് വന്നാൽ കണ്ണൂർ എടുത്തോ, വടകര താലൂക്ക് എടുത്തോ, ഈ മലപ്പുറത്തിന്റെ ചില ഭാഗങ്ങൾ എടുത്തോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഈഴവന്മാരുണ്ട്.
ആ സമുദായത്തിൽപ്പെട്ടവരുണ്ട്. അവർ എസ് എൻ ഡി പിയുടെ ആളുകളല്ല, ഇതിന്റെ പിറകെ പോയവരല്ല, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിറകെ നടന്നവരാണ് ഈ മലബാറിൽ. എന്താ അവരുടെ സ്ഥിതി എന്ന് അറിയോ നിങ്ങൾക്ക്? ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം മികവുറ്റത് ഈ മലബാറിലെ ഈ ഈഴവ സമുദായം, ഇവിടുത്തെ ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾ നിൽക്കുന്നിടത്ത് അവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവരുടെ എനർജി, അവരുടെ എഫേർട്ട്, തീയ സമുദായമടക്കം അവരുടെ എഫേർട്ടുകൾ മുഴുവൻ വിനിയോഗിച്ചത് സി പി എമ്മിന് വേണ്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വേണ്ടിയാണ്. അവർക്ക് വേറെ മാറി നിന്നില്ല. അവർ എസ് എൻ ഡി പിയുടെ കയ്യിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഫലം എന്തെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയത്തിലെ തല്ലുകാരും കൂലിത്തല്ലുകാരും അതിന്റെ കൂലി മുദ്രാവാക്യക്കാരുമായി അവർക്ക് താഴെ തട്ടിൽ നിൽക്കേണ്ടി വന്നു എന്നതാണ്. അവരെ രക്ഷപ്പെടുത്തിയില്ല. ദളിത് സമുദായം നിങ്ങൾ ആലോചിച്ചോ, കേരളത്തിൽ ഇപ്പൊ അവസാനം നടന്ന ഉപതെരഞ്ഞെടുപ്പ് വരെ അവിടെ പോലും മത്സരിക്കാൻ നിങ്ങൾ ദളിതർക്ക് സംവരണം വന്ന മണ്ഡലങ്ങളിൽ അവരെ മത്സരിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലും ലീഗ് പോലും ഞങ്ങളുടെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞോ ഈ സാമുദായിക ശാക്തീകരണം തന്നെയാണ്. ഒരു സംശയക്കാര്യത്തിലില്ല. സാമുദായിക ശാക്തീകരണം അത് ലീഗിന്റെ ലക്ഷ്യം ഡിക്ലെയർ ചെയ്തിട്ടാ പറയുന്നത്. മുസ്ലിം ലീഗ് എന്നാണ് പേര്. എന്നാൽ കാലോചിതമായി ഈ മുസ്ലിം ഉമ്മത്തിന്റെ അടിസ്ഥാനപരമായ ബാധ്യതകളിലൊന്ന് ഈ രാജ്യത്തിലെ ഈഴവന്മാരുടെ പുരോഗതി, ഈ രാജ്യത്തിലെ ദളിതുകളുടെ പുരോഗതി കൂടിയാണ്, ആദിവാസി സമൂഹത്തിന്റെ പുരോഗതി കൂടിയാണ്. വിശ്വാസപരമായ ബാധ്യതയുമുണ്ട്, രാഷ്ട്രീയമായ ബാധ്യതയുമുണ്ട്. ആ അർത്ഥത്തിൽ ദളിത് സമൂഹത്തിന്റെ മുന്നേറ്റത്തിന് ഞങ്ങൾ പരിശ്രമിക്കാറുണ്ട്. മുസ്ലിം ലീഗ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പൊതുമണ്ഡലത്തിൽ ഞങ്ങൾ ദളിത് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അപ്പോഴും സി പി എമ്മുകാരാ, നിങ്ങൾ ഈ സമൂഹത്തെ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ്, ഉപയോഗിക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ, മുഖ്യധാരയിൽ കൊണ്ടുവരാൻ അവർക്ക് ആ സാമുദായികമായ ശാക്തീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദിവാസി സമൂഹം, ഞാനൊരു വയനാട്ടുകാരനായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ചെറുപ്പകാലം മുതൽ വീട്ടിൽ, അതിന്റെ പരിസരങ്ങളിൽ, നാട്ടിൽ ഒക്കെ ഞാൻ കാണാറുണ്ട് പണിയർ സമൂഹം. അവര് ഈ ദളിത് സമൂഹമൊക്കെ നമ്മൾ പറയുമ്പോ എത്രയോ താഴെയാണ് ആദിവാസി സമൂഹം. നിങ്ങൾ വയനാട്ടിലേക്ക് പോകാറില്ലേ? ചുരം കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം കേരള സർക്കാരിന്റെ ടൂറിസം പദ്ധതി എന്നൂര്, എന്നൂര് എന്നാണ്. അവിടെ നിങ്ങൾ പോയാല് രാത്രിയില് അല്ലെങ്കിൽ അവിടെ ചെല്ലുന്നവരെ കാണിക്കാൻ ആദിവാസി നൃത്തങ്ങളും ചവിട്ടും നാടകവും ഒക്കെ ഉണ്ട് അവിടെ. അവിടെ നിങ്ങൾക്ക് കാണാം എങ്ങനെയായിരുന്നു ആദിവാസി ഊര്, അങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് സി പി എമ്മിനകത്തുള്ള ഈ ബുദ്ധി വിശാരദന്മാരെന്നൊക്കെ പറയുന്ന കപടന്മാര് പറയാൻ, ആദിവാസികളെ നിങ്ങൾ ആദിവാസി കുടിലുകളിൽ നിന്ന് കൊണ്ടുവരരുത്, കൊണ്ടുവരരുത്. കാര്യം എന്താ, ഇവർക്ക് സുഖാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ കോളനി വളഞ്ഞാ മതി, എല്ലാവരെയും തെരഞ്ഞെടുപ്പിന് വോട്ടിന് കൊണ്ടുപോകാം, ഒന്നിച്ച് കൈകാര്യം ചെയ്യാം. നിങ്ങൾ കോളനികളെ അങ്ങനെ വിളിക്കരുത്, പുതിയ ഭാഷയാണ്. എന്നിട്ട് അവരെ അവരെ ത്രസിപ്പിക്കാൻ കോളനി എന്ന് പറയരുത്. ഭയങ്കര വിപ്ലവമാണ്. അവരെ ഒരു ഒരു നല്ല വേഷം ധരിക്കാൻ, ഏയ് അവര് പഴയ വേഷം ധരിക്കട്ടെ, അവരവരുടെ ഊരുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഏയ് അങ്ങനെ പോവരുത്. ഈ നിർബന്ധം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കുണ്ടോ? ഈ നിർബന്ധം ഇവിടുത്തെ ക്രിസ്ത്യാനിക്കുണ്ടോ? ഈ നിർബന്ധം ഇവിടുത്തെ മറ്റേതെങ്കിലും ജാതിക്കുണ്ടോ? ഇല്ലല്ലോ. ഇതാ ഈ മലബാറിൽ നിങ്ങൾ ഈ ഈ ഈ മലപ്പുറത്തെ മാപ്പിളയെ ഇവിടുത്തെ സിനിമകൾ ചിത്രീകരിക്കുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരുന്നു? കാച്ചിമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു മാപ്പിള സ്ത്രീയല്ലേ ഓർമ്മ വരിക? നമ്മളെ വല്യുമ്മ കഴുത്തിന് മുഴുവൻ ചിറ്റിട്ട് ആ ചിറ്റിങ്ങനെ കഴുത്തിങ്ങനെ സോറി കാതിന് മുഴുവൻ ചിറ്റിട്ടിട്ട് ആ കാതിങ്ങനെ തൂങ്ങുന്നവരെ പൊന്നിട്ട് നടക്കുന്ന നമ്മളെ വല്യുമ്മ. നമ്മളെ വല്യപ്പയോ ഒരു കള്ളിമുണ്ട്, ഒരരപ്പെട്ട, അതിലൊരു കത്തി, അങ്ങനെയൊക്കെയല്ലേ? ആ വല്യപ്പ എവിടെ? ആ കള്ളിമുണ്ടവിടെ? ആ കാച്ചിമുണ്ടവിടെ? നമ്മളെ ഉമ്മാരെ കണ്ടിട്ടില്ല? ഇപ്പൊ നമ്മളെ ഉമ്മാരെങ്ങനെയാണ്? എന്തൊരു ഉഷാറാണ്, എന്തൊരു മനോഹരമായി വസ്ത്രം. നമ്മളെ പെൺകുട്ടികളും നമ്മളെ ആൺകുട്ടികളൊക്കെ എന്ത് ചെത്ത് പിള്ളേരാണ് നോക്കിയാൽ, എന്ത് മനോഹരമായി വസ്ത്രം ധരിക്കുന്നവരാണ്, എന്തൊരു രസാണ് കാണാൻ, അല്ലേ? അപ്പൊ അത് നമുക്ക് പറ്റും, കുഴപ്പമില്ലല്ലോ. ഇവിടുത്തെ ക്രിസ്ത്യാനികള് സ്കൂളിൽ പോയാൽ കാണാം മാർഗംകളി, ചട്ട മുണ്ടൊക്കെ ഇട്ടിട്ട് ഒരിങ്ങനെ പിരിച്ചു വെച്ച മുണ്ടൊക്കെ വെച്ചിട്ട് സ്കൂളിലെ കലോത്സവത്തിന് ഞങ്ങൾക്ക് മാർഗം കളിക്കാരെ കാണൂ. അതായിരുന്നു കന്യാസ്ത്രീ ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ വേഷം, അമ്മയുടെ വേഷം, ക്രിസ്ത്യാനികളുടെ അമ്മമാരുടെ വേഷം. ഇപ്പൊ സ്റ്റേജിലേ ഉള്ളൂ, അവര് മാറി അല്ലേ? എന്നാല് ഈ ആദിവാസി സമൂഹം അവരെ പഴയ പോലെ ഒരു ചുരിദാർ ഇട്ടിട്ട് ഒരു ആദിവാസി പെണ്ണ് അങ്ങാടിയിൽ വരുമ്പോ അതിശയത്തിൽ നോക്കുക. അതെങ്ങനെയാണ് നോക്കാനാവുക? പാടില്ല എന്നാണ്. നമ്മൾ പോലും മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിച്ചാൽ എന്തൊരു അസംബന്ധമാണ്. അവർക്ക് പഴയ ഊര്, അവർക്ക് മാറ്റമില്ല അല്ലേ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന്റെ കൈകളിലെ ടൂളായി മാറിയ ഒരു വിഭാഗം ആദിവാസി സമൂഹമാണ്. രക്ഷപ്പെടുത്തിയെടുത്തു ഞങ്ങള്. അവര് അവരിൽ പ്രവാസികളുണ്ടോ? ഇതാ മുസ്ലിം ലീഗ് രക്ഷപ്പെടുത്തി എടുത്തു എന്ന് പറയുന്ന ഞങ്ങൾ അവകാശപ്പെടുന്ന ഒരു ഉമ്മത്താണിത്. അവരങ്ങൾ നോക്ക്, എവിടെ അവരെ ഞങ്ങൾ എവിടെയാ തളർത്തിയത്? അവിടെ ഞങ്ങൾ എവിടെയാണ് പിറകോട്ട് വലിച്ചത്? അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ പോവല്ലേ എന്ന് ഞങ്ങൾ പറഞ്ഞത് എവിടേക്കാ? നിങ്ങൾ പറ. നിങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്ത ഒരു സമൂഹത്തെ നിങ്ങൾ പറ, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരാളെ ഇല്ല കമ്മ്യൂണിസ്റ്റുകാരാ. വിപ്ലവത്തിന്റെ വായാടിത്വം പറഞ്ഞു നടക്കുക എന്നല്ലാതെ, എന്നിട്ട് മുതലാളിമാരുടെ ഊട്ടുപുരയിൽ പോയിട്ട് മൃഷ്ടാന്ന ഭോജനം കഴിച്ച് കിടന്നുറങ്ങാന്നല്ലാതെ നിങ്ങൾ എവിടെയാണ് ഈ സമൂഹത്തിന് വേണ്ടി സംസാരിച്ചതും ശബ്ദിച്ചതും മാറ്റമുണ്ടാക്കിയതും എന്ന് നിങ്ങളൊന്ന് പറ. മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ അവരുടെ വോട്ട് കിട്ടാൻ വേഷങ്ങൾ ഇറക്കി നടന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എന്നാണ് എപ്പോഴാണ് ഈ സമുദായത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ നിന്നത്? ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ലീഗ് ചെയ്ത പോലെ കൂടെ അതിന്റെ സമരത്തിലൊന്നും നിങ്ങൾ നിൽക്കണ്ട.
അങ്ങനൊന്നും വേണമെന്ന് പറയണില്ല. ലീഗ് ഉണ്ടല്ലോ, ലീഗ് നോക്കിക്കോട്ടെ. പക്ഷേ അങ്ങനെയല്ലല്ലോ നിങ്ങൾ ചെയ്തത്. ശരീഅത്ത് പ്രശ്നം ലീഗിന്റെ പ്രശ്നമാണോ? മുസ്ലിം ലീഗിന്റെ പ്രശ്നമാണോ? അല്ലല്ലോ. ശരീഅത്ത് പ്രശ്നം ഈ മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നമല്ലേ? വിശ്വാസത്തിന്റെ പ്രശ്നമല്ലേ? നിങ്ങൾ എവിടെ നിന്നത്? വെറുതെ നിൽക്കായിരുന്നു നിങ്ങൾ. അല്ല, കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിപ്പോയ ഇന്ന് നിങ്ങളുമായി ഒത്തുകളിച്ച കേരളത്തിന്റെ ഗവർണറില്ലേ ആരിഫ് മുഹമ്മദ് ഖാൻ, അയാൾ കേരളം ആദ്യമായി കണ്ടത് കോഴിക്കോട് കടപ്പുറത്ത് സി പി എമ്മിന്റെ സമ്മേളനത്തിലാണ്. അതിനു മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം കണ്ടിട്ടില്ല. എന്തിനാ ആരിഫിനെ കേരളത്തിൽ കൊണ്ടുവന്നത്? അയാൾ പിന്നല്ലേ ഗവർണറായിട്ട് വന്നത്. അതിനു മുമ്പ് കേരളത്തിൽ ആരിഫ് മുഹമ്മദ് വരുന്നത് സി പി എമ്മുകാരാ. നിങ്ങൾ വിളിച്ചു ചേർത്ത ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പങ്കെടുത്ത ശരീഅത്ത് വിരുദ്ധ സമ്മേളനത്തിലാണ്. നിങ്ങൾ എവിടെയാണ്? ഞാൻ ചോദിക്കുന്നത്, മുസ്ലിം കമ്മ്യൂണിറ്റി ഇന്ന് ആരടാ എന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് നെട്ടല് വിരിച്ചു പറയാൻ അവന് കഴിയുന്ന സംവരണം ഞങ്ങളെ കൂടെ നിന്നോ? സമുദായത്തിന്റെ കൂടെ നിന്നോ? ആരും ഒന്നും മറന്നുപോയിട്ടില്ല സഖാവേ. സമുദായത്തിന്റെ കൂടെ നിന്നോ? ഞങ്ങളുടെ പ്രശ്നത്തിന്റെ കൂടെ നിന്നില്ല എന്ന് പോട്ടെ, ലീഗ് ഉണ്ടല്ലോ, ലീഗ് സമരം നയിച്ചോട്ടെ. നിന്നില്ല എന്നല്ല, ശരീഅത്തിനെ എതിർത്ത പോലെ സംവരണം വേണ്ട, സാമ്പത്തിക സംവരണം മതിയെന്ന് തവൻ തന്റെ സവർണബോധം കൊണ്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പറഞ്ഞത് നിങ്ങളാ. ഞങ്ങളിവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പുരോഗതിയെ അടയാളപ്പെടുത്തുന്നതിൽ രണ്ടാമത്തെ കാര്യം വിദ്യാഭ്യാസമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയാം വിദ്യാഭ്യാസമാണ്. ഞങ്ങൾ ഒരുപാട് സ്ഥാപനങ്ങൾ ഇതാ ഈ പരിസരത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫാറൂഖ് കോളേജ് മുതൽ നാൽപ്പത്തി എട്ട് മുതൽ ഒരു പ്രയാണം, ഞങ്ങളെ യാത്രയാണ്. ഒരുപാട് സ്ഥാപനമുണ്ട്. ഒരു സ്ഥാപനം കൊണ്ടുവരുമ്പോ അതിന്റെ ഒരു അപ്രിസിയേഷൻ, അതിന്റെ കൂടെ നിൽക്കൽ, അതിനെ ഒന്ന് സഹായിക്കൽ, ഒരു വാക്കുകൊണ്ട് ആ നാട്ടിലെ ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ ഞങ്ങൾ ഒരു സമുദായം എന്ന നിലക്ക് വിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ടുവരുമ്പോഴുള്ള സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല.